സ്നേഹം നിറഞ്ഞ ഗുരുക്കന്മാരെ, ജ്യോതിഷ പണ്ഡിതന്മാരെ, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് തിരുവാതിര നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രത്യേകതകളാകുന്നു. തിരുവാതിര നക്ഷത്രം മിഥുനക്കൂറാണ്. അതായത് ബുധൻ്റെ രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ അവസ്ഥ, അതാണ് മിഥുനക്കൂറ്. ഇവർ ബുധന്റെ സ്വാധീനം ഉള്ളവരാണ് മിഥുനക്കൂറുകാർ. അപ്പോൾ ബുധൻ എന്താണ്? പാണ്ഡിത്യവും നല്ല വാക്കും ഗണിതത്വവും കച്ചവട മനസ്ഥിതിയും നല്ല നല്ല വിദ്യകൾ അഭ്യസിക്കാൻ വിദേശത്തും സ്വദേശത്തും പോകുന്നവരും കൂടുതലും രണ്ട് പേരുകളിൽ അറിയപ്പെടുന്നവരും വ്യക്തിത്വം വളരെ കാത്തു സൂക്ഷിക്കുന്നവരും സ്നേഹക്കൂട്ടുകെട്ടുകളിൽ നിന്ന് പൊതുവെ മാറി നിൽക്കുന്നവരും സ്ത്രീകളാണെങ്കിൽ കുടുംബിനികളായും പുരുഷന്മാരാണെങ്കിൽ വളരെ സാത്വികരും ഭക്തരും നീതിമാന്മാരും നിയമത്തെ ഭയക്കുന്നവരും വലിയ പ്രശസ്തമായ എഴുത്തുകാരും അതുപോലെ തന്നെ ഗാനരചന, ഗാനങ്ങൾ പാടുന്നവരും ബന്ധുക്കളുമായി വളരെ അടുപ്പവും ബുധൻ അമ്മാവൻ, അപ്പൂപ്പൻ തുടങ്ങിയ പഴമക്കാരുമായി വളരെ സ്നേഹങ്ങൾ പ്രകടിപ്പിക്കുന്നവരും അവരെ സഹായിക്കുന്നവരും അയൽവക്കത്തെ സഹായിക്കുന്നവരും എല്ലാം ആയിരിക്കും. ഇവരെപ്പോഴും വിദ്യ സംബന്ധമായ കാര്യങ്ങളിലും തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിലും വ്യാപൃതരായിരിക്കും. പൊതുവെ മടി സ്വഭാവം ഇവരിൽ കണ്ടുവരാറില്ല. അങ്ങനെ മിഥുനം കൂറുകാരായ തിരുവാതിര നക്ഷത്ര ജാതകർ ഒരു പ്രത്യേകമായ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നവരാണ്. ഇവരിൽ പലരും പ്രശസ്ത ഉദ്യോഗസ്ഥരും പേരുകേട്ട കച്ചവടക്കാരും അതുപോലെ തന്നെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ വിജ്ഞാനം ലഭിച്ചവരും സർക്കാർ സംബന്ധിയായോ അല്ലെങ്കിൽ പൊതുമേഖലാ സംബന്ധമായോ ഉള്ള തൊഴിലുകളിൽ ഏർപ്പെടുത്തുന്നവരും ആയിരിക്കും. സ്ത്രീകളും വളരെ ബുദ്ധിമതികളും വളരെ പ്രശസ്തമായ എഴുത്തുകാരുടെയും ജാതകം പരിശോധിച്ചാൽ തിരുവാതിര നക്ഷത്രവും ബുധസ്വാധീനവും അവരെ കൂടുതലായി കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ ഇവർക്ക് വ്യാഴൻ പന്ത്രണ്ടിൽ സഞ്ചരിക്കുകയാണ്. കാരണം ഇതുവരെ കഴിഞ്ഞ വർഷം വ്യാഴൻ പതിനൊന്നിലായിരുന്നു. പതിനൊന്നിൽ ധാരാളം നേട്ടങ്ങൾ ഇവർ ഉണ്ടാക്കുകയും പല ലോണെടുത്ത് വീട് വയ്ക്കുകയും അതിൽ ചെറിയ ചെറിയ ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ കർമ്മ മേഖലകളിലും വളരെ ശോഭിച്ച് വന്നിരുന്നു. തൽക്കാലം വ്യാഴൻ്റെ മറവ് ഇവർക്ക് സാമ്പത്തികമായും മാനസികമായും അല്പ അല്പ പ്രയാസങ്ങൾ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാകും. എന്നാൽ ബുധൻ്റെ സ്ഥിതിയും ശുക്രൻ്റെ സ്ഥിതിയും സർപ്പൻ്റെ സ്ഥിതിയും എല്ലാം ഇവർക്ക് അനുകൂല അവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് സാമ്പത്തിക ക്ലേശം ഉണ്ടാകുമെങ്കിലും അവയെല്ലാം തരണം ചെയ്തു പോകും. അടയ്ക്കേണ്ട ലോണുകൾ അല്ലെങ്കിൽ കടം വാങ്ങിച്ച് സന്താനങ്ങളെ അയച്ച സാമ്പത്തിക ബാധ്യതകൾ, അല്ലെങ്കിൽ വാഹനം കൂടിയ വാഹനങ്ങൾ വാങ്ങിച്ചതിൻ്റെ സാമ്പത്തിക ദുരിതങ്ങൾ, ഇവയെല്ലാം താൽക്കാലികമായി ദോഷങ്ങൾ ഉണ്ടെങ്കിലും ഇവയെല്ലാം പരിഹരിച്ച് തീർക്കാവുന്നതാണ്. പൊതുവെ കുറച്ച് ദിവസത്തേക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ സ്ഥാനഭ്രംശങ്ങൾ, വ്യയം, ദുരിതം, സ്ഥാനഭ്രംശം, അതായത് നിന്ന തൊഴിലിൽ നിന്ന് മാറി വേറെ തൊഴിലുകളിൽ പോവുക, അവിടെ നിന്ന് സാമ്പത്തികം പ്രതീക്ഷിച്ചത് വരാതിരിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് താൽക്കാലികമായി മാറരുത്. കാരണം വ്യയാവസ്ഥകൾ വന്നു ചേരും. അല്ലെങ്കിൽ കുറച്ചു ദിവസം സ്ഥാനം മാറി അല്ലെങ്കിൽ തൊഴിൽ നഷ്ടപ്പെട്ട് നിൽക്കേണ്ടിയും വരും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ സന്താനങ്ങളെ വിദേശത്ത് അയക്കുവാൻ ഇവർക്ക് ഈ കാലഘട്ടം അനുകൂലമാണ്. ഒപ്പം ചിലർക്ക് വിദേശവാസം അനുഭവിക്കാനുള്ള യോഗവും നന്നായിരിക്കും. വിദേശത്ത് ബലത്തെ അല്ലെങ്കിൽ നല്ല ബന്ധുക്കളോ സ്നേഹിതരോ ഉണ്ടെങ്കിൽ വിദേശത്ത് വിളിച്ചാൽ പോകുന്നതിൽ തെറ്റില്ല. അപ്പം കുറച്ച് സാമ്പത്തിക ദുരിതങ്ങൾ മാറിക്കിട്ടും. ഇങ്ങനെ തിരുവാതിര നക്ഷത്ര ജാതകരെ നമുക്ക് മൂന്ന് സെക്ഷനായി തിരിക്കാം. ആദ്യത്തെ മുപ്പത് വയസ്സ്, പിന്നീടത്തെ മുപ്പത് വയസ്സ്, പിന്നീടത്തെ ഇരുപത്തഞ്ച് കൊല്ലം, അങ്ങനെ മൂന്ന് സെക്ഷൻ. ആദ്യത്തെ മുപ്പത് വയസ്സുള്ള അവർക്ക് സാമ്പത്തികമായ ദുരിതങ്ങൾ വലുതായി ഉണ്ടാകുകയില്ല. അവർക്ക് തൊഴിൽ യോഗം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, സ്ത്രീകൾക്കാണെങ്കിൽ തൊഴിൽ യോഗവും വിവാഹവും, പുരുഷന്മാർക്ക് ഇരുപത്തഞ്ച് ഇരുപത്താറിലേക്ക് മധ്യേ നല്ല തൊഴിലും വിവാഹ യോഗവും അനുഭവം. ശേഷം സന്താനവും ഗ്രഹയോഗങ്ങളും അനുഭവമാകുന്നു. രണ്ടാമത്തെ ഘട്ടക്കാർക്ക് ഗ്രഹം സംബന്ധിയായ പ്രശ്നങ്ങൾ പലതും ഉണ്ടാകും. ഗ്രഹത്തിൽ സന്താനങ്ങൾക്ക് വേണ്ടി പഠനത്തിനും അതുപോലെ തന്നെ അവരെ വിവാഹത്തിനും അവരുടെ മറ്റ് ചിലവുകളെല്ലാം ഇവർ വഹിക്കേണ്ടി വരും. അപ്പോൾ സാമ്പത്തികത്തിന് അവിടെയും അല്പാൽപ ദുരിതങ്ങൾ ഉണ്ടാകും. അവരുടെ ആരോഗ്യസ്ഥിതിയും മെച്ചമായിരിക്കും. പിന്നെ അറുപത് വയസ്സിന് ശേഷമുള്ളവർക്ക് പൊതുവെ തൊഴിൽ മാറി നിൽക്കുന്നവർക്ക് ചെറിയ ചെറിയ തൊഴിലുകൾ തുടങ്ങുവാൻ താൽക്കാലികം മോശമാണെങ്കിലും ആറുമാസത്തിന് ശേഷം ഏറ്റവും നന്നായിരിക്കും. അങ്ങനെ തൊഴിലുകൾ എന്തെങ്കിലും ചെയ്യുകയോ അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി വിദേശത്ത് നിന്നുള്ള ധനാഗമനങ്ങൾ ശേഖരിക്കുകയോ സന്താനങ്ങൾക്ക് വിദേശത്ത് പോകാനുള്ള യോഗമോ ഉണ്ടാകും. അതുപോലെ അവരെ അലട്ടുന്ന രോഗങ്ങൾക്ക് ഒരു സ്ഥായീഭാവം വന്നു ചേരും. താൽക്കാലികമായി രോഗമുള്ളവർക്ക്, അതായത് വാതം, പിത്തം, കഫം, രക്തരോഗങ്ങളൊക്കെ ഉള്ളവർക്ക് ചികിത്സ കുറച്ചുകൂടെ ബലപ്പിക്കണം. അത് കഴിഞ്ഞാൽ നിസാര ദിവസങ്ങൾ കൊണ്ട് തന്നെ അവരെ രോഗങ്ങൾ മാറുകയും അവർക്ക് കുടുംബത്തിനും സാമ്പത്തികമായും ശാരീരികമായും പിന്നീട് നല്ല അവസ്ഥകൾ ഉണ്ടാകും. അവർ ആരോഗ്യ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി, അവർക്ക് ദോഷങ്ങളൊന്നും ഉണ്ടാകുകയില്ല. അതുപോലെ പുത്രപൗത്രാദി സൗഖ്യവും സന്താനങ്ങൾക്ക് കൊണ്ട് നേട്ടങ്ങളും എല്ലാം ഈ രണ്ടാമത്തെ സ്റ്റേജ് കഴിഞ്ഞാൽ അവർക്ക് അനുഭവയോഗമാകുന്നു. ബാല്യ ബാല്യ വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ നേട്ടവും വിദേശത്ത് പോയാൽ അവിടെ പഠനവും തൊഴിലും ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിനകത്തുള്ളവർക്ക് ലഭിക്കുന്നതാണ്. പൊതുവെ ഇവർ ജനിക്കുന്നത് രാഹുർ ദശയിലാണ്. രാഹുർ ദശ ഏതാണ്ട് പത്ത് കൊല്ലം നമുക്ക് സങ്കല്പിക്കാം. ആ രാഹുർ ദശ കാലത്ത് ബാലപീഡകളും അലർജി, പിത്തം, കഫം എന്നിവ സംബന്ധിച്ചുള്ള രോഗങ്ങളും ഉണ്ടായിരിക്കും. അതിനെ ഇവർ സർപ്പപ്രീതി വരുത്തി മാറ്റിക്കൊള്ളുക. അത് കഴിഞ്ഞാൽ പതിനാറ് കൊല്ലം വേഴദശയാണ്. ആ വേഴദശകാലത്ത് പഠന പൂർത്തീകരണവും തൊഴിലും വിവാഹവും വിവാഹാദി ആനുകൂല്യങ്ങളും ഫലം. മഹാവിഷ്ണുവിന് പാൽപ്പായസവും കൃഷ്ണക്ഷേത്ര ദർശനവും ശിവക്ഷേത്ര ദർശനവും നടത്തി ഇവർക്ക് ഈ ദോഷങ്ങൾ പരിഹരിക്കാം. അതുപോലെ തന്നെ അടുത്ത് ഇവർക്ക് തുടങ്ങുന്നത് ശനിദശയാണ്, പത്തൊമ്പത് കൊല്ലം. ശനിദശ ഇവർക്ക് പൊതുവെ നന്നായിരിക്കും. ശനിദശയിൽ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, നല്ല ഗ്രഹയോഗം, വാഹനയോഗം ഇത്യാദി യോഗങ്ങളും വിദേശത്തു നിന്നുള്ള ധനാഗമനങ്ങളും വിദേശത്ത് പോകുന്നവർക്ക്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചിലപ്പോൾ വിദേശത്ത് ഒരുമിച്ച് പോകുവാൻ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ പതിനേഴ് കൊല്ലം ബുധദശ, അവർക്ക് ബുധൻ മഹാലക്ഷ്മിയാണല്ലോ, നന്നായിരിക്കും. അത് കഴിഞ്ഞാൽ ഏഴ് കൊല്ലം കേതുദശ, പൊതുവെ മധ്യമ സുഖം അനുഭവം. പിന്നീട് ദൈവാധീനം ഉണ്ടെങ്കിൽ ഇരുപത് കൊല്ലം ശുക്രദശയും അനുഭവിക്കാം. ശുക്രൻ പൂർണ്ണമായി ലഭിക്കുകയില്ല എങ്കിലും അങ്ങനെ ശുക്രദശയിൽ ഗണപതി അർച്ചന, വിഷ്ണുപ്രീതി, ശിവപ്രീതി എന്നിവ നടത്തിക്കൊള്ളുക. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർക്ക് വ്യാഴൻ്റെ മോശസ്ഥിതി ഉള്ളതുകൊണ്ട് ഇവർ വിഷ്ണു ക്ഷേത്ര ദർശനം, വിഷ്ണുവിന് പാൽപ്പായസം, അർച്ചന എന്നിവ നടത്തുകയും ഗുരുവന്ദനം, ഗുരു ഗുരുവിനെ ഗുരുകടാക്ഷത്തിന് വേണ്ടി മഹാവിഷ്ണുവിന് പാൽപ്പായസവും വിഷ്ണു ക്ഷേത്ര ദർശനവും ഇടവിട്ട് നടത്തണം. ഒപ്പം തന്നെ മഹാദേവന് പൂജകളും ഗണപതിക്ക് പൂജകളും നടത്തിക്കൊള്ളേണ്ടതാകുന്നു. ബുധൻ്റെ സ്വാധീനവും ശുക്രൻ്റെ ചൊവ്വയുടെയും നല്ല അവസ്ഥകൾ മൂലം ഇവർക്ക് വ്യാഴൻ്റെ മറവ് ഏറെക്കുറെ പരിഹരിക്കും. ഇവർ ആത്മാർത്ഥമായിട്ട് പ്രവർത്തനം പോയാൽ ഇവരുടെ ദുരിതങ്ങളും ദോഷങ്ങളും മാറി ശുഭ അനുഭവങ്ങൾ ഉണ്ടാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി എൻ്റെ വീഡിയോ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാം നമസ്തേ. ഞാൻ മലയൻകീഴ് പുരുഷോത്തമൻ ജോസഫ്.